മനുഷ്യർ വിവിധങ്ങളായ മതങ്ങളിൽ, വിവിധങ്ങളായ രാഷ്ട്രീയ വിഷയങ്ങളിൽ, വിവിധങ്ങളായ കാഴ്ചപ്പാടുകളിൽ, വിവിധങ്ങളായ ദർശനങ്ങളിലൊക്കെയും വിശ്വസിക്കുന്നവരുണ്ടാകാം. വ്യത്യസ്തങ്ങളായ ധാരകളെ സ്വീകരിച്ചവരുണ്ടാകാം, കുറിവെച്ചവരുണ്ടാകാം, കൊന്തയണിഞ്ഞവരുണ്ടാകാം, തസ്ബീഹമാലകൾ കൊണ്ടു നടക്കുന്നവരുണ്ടാകാം, മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഉണ്ടാകാം. എല്ലാവരോടുമുള്ള മാനവികതയുടെ മഹാസന്ദേശമാണ് യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, നിങ്ങളൊരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്. നിങ്ങളുടെ ഇടയിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയുടെ, നിങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായാന്തരങ്ങളുടെ ഒക്കെയും എല്ലാ തരത്തിലുമുള്ള പരസ്പരം പരസ്പരമുള്ള നിങ്ങൾക്കിടയിലുള്ള സ്പർദ്ധകളൊക്കെയും നിങ്ങളൊന്ന് മാറ്റിവെക്കൂ. നിങ്ങളെല്ലാവരും ഒരു മാതാവിൽ നിന്ന് വന്നവരാണ്, ഒരു പിതാവിൽ നിന്ന് വന്നവരാണ്. ഈ മഹാപ്രപഞ്ചത്തിലെ മനുഷ്യരെല്ലാം ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണെന്ന ഉന്നതമായ സന്ദേശത്തെ മദീന ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അറബികളായ ആളുകളോട് അടിമക്കമ്പോളങ്ങളിൽ ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന അബിസീനിയക്കാരനെയും എത്യോപ്യക്കാരനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ നിൽക്കുന്ന മനുഷ്യരൊക്കെ നിങ്ങൾക്ക് അന്യരല്ല, നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് ജന്മം കൊണ്ടവരാണ്, ഒരേ ഉദരത്തിൽ നിന്ന് പിറന്നു വീണവരും ഒരേ പിതാവിൽ നിന്ന് വന്നവരുമാണ്. പിന്നീട് നിങ്ങൾക്കിടയിൽ അഭിപ്രായാന്തരങ്ങൾ ഉണ്ടാകാം. ആ അഭിപ്രായാന്തരങ്ങളൊക്കെ ഉണ്ടാകുന്ന നേരത്തും നിങ്ങൾ ആ അടിസ്ഥാനം മറന്നു പോകാൻ പാടില്ല. നമ്മളെല്ലാവരും ഒരു പിതാവിൽ നിന്നുള്ളവരാണ്, ഒരു ഉമ്മയിൽ നിന്ന്, ഒരമ്മയിൽ നിന്ന്, ഒരച്ഛനിൽ നിന്ന്, ഒരപ്പനിൽ നിന്ന് പിറന്നു വീണവരാണ് എന്ന് മഹിതമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സന്ദേശത്തെയാണ് പ്രവാചകർ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു നൽകിയത്. ആ സന്ദേശത്തെയാണ് ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ചു നൽകിയത്. പരസ്പരം പകുത്തുവെച്ച് കാണാൻ ശ്രമിക്കാതെ ഒന്നായി കാണാൻ ശ്രമിക്കൂ എന്ന ഒരുമയുടെ വർത്തമാനത്തെയാണ് പ്രവാചകർ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് ബർണാഡ്ഷയ്ക്ക് പ്രവാചകരെ കുറിച്ച് പറയാനുണ്ടായിരുന്നത് സേവിയർ ഓഫ് ഹ്യൂമാനിറ്റി എന്നാണ്. ലോകം കണ്ട വലിയ മനുഷ്യരൊക്കെ പ്രവാചകരെ കുറിച്ച് നന്മകൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എഴുത്തുകളിൽ നിന്ന്, അവരുടെ വാമൊഴികളിൽ നിന്ന് എത്രയോ വിശാലമായ പ്രവാചക ജീവിതത്തെ നമുക്ക് വായിക്കാവുന്നതാണ്. സോഷ്യൽ മീഡിയ കാലത്ത് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടാറുണ്ട് വലിയ മനുഷ്യരുടെ ജീവിതങ്ങളൊക്കെയോ. എന്തിനു വേണ്ടിയാണ്? മനുഷ്യത്വത്തിന്റെ അവസാനത്തെ നാമ്പും നഷ്ടപ്പെടുത്തി ഈ സമൂഹത്തെ സ്പർദ്ധയിലേക്ക് തള്ളിവിടാൻ വേണ്ടിയാണ്. ഓരോരുത്തരുടെയും വ്യക്തിത്വത്തെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്, അവരുടെ മേലില്ലാ കഥകളെ ചമച്ചുകൊണ്ട് മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ചലനം സൃഷ്ടിച്ച ആളുകളെയൊക്കെ ചവിറ്റുകൊട്ടകളിലേക്ക് വലിച്ചെറിയാനൊരു ശ്രമം നടത്തുന്നത് അരക്ഷിതാവസ്ഥകൾ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഇരയാണ് ലോകം കണ്ട അത്യുന്നതമായ ജീവിതത്തിന്റെ മൂല്യങ്ങളെ അവതരിപ്പിച്ച പ്രവാചകരും സയ്യിദുനാ മുഹമ്മദുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സോഷ്യൽ മീഡിയ വാളുകളിൽ നമ്മൾ വായിക്കുന്ന ചരിത്രമല്ല. മഹാത്മാഗാന്ധിക്കൊരു പ്രവാചകനുണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രവാചക നിന്ദയുടെ അലയൊലികൾ തുടങ്ങിയ സമയത്ത് ഇന്ത്യയുടെ രാഷ്ട്ര ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പ്രവാചകരെ കുറിച്ചെഴുതിയ സുദീർഘമായ ലേഖനമുണ്ട്. പ്രവാചക ദർശനങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ വിമർശനങ്ങളെ മുഴുവനും കാറ്റിൽ പറത്തുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവിനൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകനെ അദ്ദേഹത്തിന്റെ പുസ്തകം വരച്ചിടുന്നത് മനോഹരമായിട്ടാണ്. അന്നുവരെ സമൂഹത്തിൽ യാതൊരു തരത്തിലുമുള്ള ഇടപാടുകൾ നടത്തിയിട്ടില്ലാത്ത, ഒരു സാമൂഹികമായ ഉന്നമനവും അവകാശപ്പെടാനില്ലാത്ത, എവിടെയും ഉദാഹരിക്കപ്പെടാനില്ലാത്ത, അങ്ങനെ ഒരു സമൂഹത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലും അഭിപ്രായങ്ങളില്ലാത്ത, അറേബ്യയിലെ ആറാം നൂറ്റാണ്ടിൽ എല്ലാ തരത്തിലുമുള്ള മ്ലേച്ഛതകളിലേക്ക് വീണുപോയൊരു സമൂഹത്തെ ലോകം കണ്ട അത്യുന്നതമായ ദർശനങ്ങളിലേക്ക് കൈപിടിച്ച പ്രവാചകന്റെ ചരിത്രമാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ the glimpses of world ഹിസ്റ്ററിയുടെ രചയിതാവ്, ഡിസ്കവറി ഓഫ് ഇന്ത്യയുടെ എഴുത്തുകാരൻ, ഇന്ത്യ ലോകത്തിന് സമ്മാനിച്ച നയതന്ത്രജ്ഞനായ നമ്മുടെ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് പങ്കുവെക്കാനുള്ളത്. ആ മഹിതമായ ദർശനങ്ങളെയാണ് മഹാത്മാഗാന്ധിക്ക് പറയാനുള്ളത്, സരോജിനി നായിഡുവിന് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്ത് തന്നെ ജീവിച്ചിരുന്ന വിശാലമായ കാഴ്ചപ്പാടുകളുള്ള മാനവികതയുള്ള മനുഷ്യർക്കൊക്കെയും ആ പ്രവാചകനെ കുറിച്ച് നൂറുനാവുണ്ടായിരുന്നു. മലയാളത്തിലെ കവികളെ നോക്കൂ, അവരുടെ കവിതകളിൽ പ്രവാചകരെ കാണാം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിരപ്രവൃദ്ധമാം തമസ്സകറ്റുവാൻ ധരയിലെ ഈശൻ നിയോഗിച്ച സൂര്യൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വള്ളത്തോൾ എഴുതി വെക്കുന്നത് അങ്ങനെയാണ്. മുഹമ്മദ പേരിനിതാ നമശ്വതം, മുഹമ്മദ് എന്ന പേരിന്റെ മുമ്പിൽ നമിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ വരികളിൽ കാണാം. പ്രവാചക തിരുമേനി ഒരു കുഞ്ഞിനോട് കാണിച്ച വളരെയേറെ വലിയ ലാളിത്യത്തിന്റെ ചരിത്രമാണ് പന്മന രാമചന്ദ്രൻ നായരുടെ പ്രവാചകരെ കുറിച്ചുള്ള കവിതയിലുള്ളത്. ജി ശങ്കരക്കുറുപ്പിന്റെ മുഹമ്മദ് നബി ദിവ്യപുഷ്പമാണ്. ഇങ്ങനെ കേരളക്കര കണ്ട മഹാരഥന്മാരായ എഴുത്തുകാരുടെ മുഴുവനും തൂലികകൾ ആ പ്രവാചകരെ കുറിച്ച് പറഞ്ഞത് നന്മയുടെ വർത്തമാനമാണ്. ആവർത്തിച്ചു പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പുതിയ കാലം നന്മയുള്ള മനുഷ്യരെ തെറ്റിദ്ധരിക്കുന്ന കാലമാണ്. അവരുടെ ജീവിതങ്ങളെ മലീമസമായി അവതരിപ്പിക്കുവാൻ ശ്രമങ്ങൾ നടക്കുന്ന കാലമാണ്. ആ കാലത്താണ് ലോകം കേട്ട ഏറ്റവും വലിയ മാനവികമായ, ലോകം കണ്ട ഏറ്റവും അത്യുന്നതമായ മൂല്യങ്ങളുള്ള വിചാരങ്ങളെ നമ്മിലേക്ക് സന്നിവേശിപ്പിച്ച പ്രവാചക തിരുമേനിയുടെ ജീവിതത്തെ വീണ്ടും വായിക്കേണ്ടത്. ഓ ജനങ്ങളെ, അവിടെ മതമില്ല, അവിടെ വർഗമില്ല, അവിടെ വർണ്ണമില്ല, അവിടെ വൈജാത്യങ്ങളില്ല, അവിടെ അതിർത്തികളില്ല. എല്ലാ മനുഷ്യരോടുമാണ്. ഓ ജനങ്ങളെ, ഓ ജനങ്ങളെ, നിങ്ങളൊരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളാണെന്ന് പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സന്ദേശം എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്. പ്രവാചകർ മദീനയിലേക്ക് വരുമ്പോൾ അവിടെ വ്യത്യസ്തങ്ങളായ ഗോത്രങ്ങൾ തമ്മിൽ തല്ലുന്ന കാലമാണ്. ഫിലിപ്പ് കെ ഹിറ്റിയുടെ ഹിസ്റ്ററി ഓഫ് അറബിൽ കാണാം, ഒട്ടകം വേലി ചാടിയതിന്റെ പേരിൽ പോലും നൂറുകണക്കിന് കൊല്ലക്കാലം യുദ്ധം ചെയ്ത മനുഷ്യരുടെ നടുവിലേക്കാണ് ബർണാഡ് ഷാ പറഞ്ഞതുപോലെ സേവിയർ ഓഫ് ഹ്യൂമാനിറ്റി, ഈ മനുഷ്യത്വത്തിന്റെ മുഴുവനും കാവൽക്കാരനായ പ്രവാചകർ വരുന്നത്. അവരെ ഒന്നിച്ചിരുത്തി. ഇരുപത്തിരണ്ട് ഗോത്രങ്ങളുള്ള മദീനയിൽ ജൂതന്മാരുണ്ട്, ന്യൂനപക്ഷമായ ക്രൈസ്തവരുണ്ട്, മറ്റു മതവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവരും വിശ്വാസധാരകളെ പിൻപറ്റുന്നവരുമുണ്ട്. അവരെ ഒന്നിച്ചിരുത്തിയിട്ട് പ്രവാചകർ എഴുതി ചേർത്ത മനോഹരമായൊരു മദീന ചാർട്ടറുണ്ട്. ലോക ചരിത്രത്തിലെ ഒന്നാമത്തെ ഭരണഘടനയാണത്. ചരിത്രം നമ്മളോട് പറഞ്ഞു തരും. ലിഖിതമായ ഭരണഘടന, എഴുതപ്പെട്ട ഭരണഘടന. ലോകത്തിന്റെ മോഡേൺ മോഡേൺ ചരിത്രം വായിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഭരണഘടന രൂപം കൊള്ളുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അവിടെയുള്ള വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളെയും ഗോത്രങ്ങളെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന മദീനയിലുണ്ടായിരുന്നു. അതിന്റെ പേരാണ് മദീന ചാർട്ടർ. ആ മദീന ചാർട്ടർ മുന്നോട്ട് വെക്കുന്ന ചില ആശയങ്ങളുണ്ട്. നമ്മളൊരൊറ്റ ജനതയാണ്. മദീനയിലെ വിശ്വാസികളായ മുസ്ലിങ്ങളുണ്ട്, അതുപോലെ വിശ്വാസധാരകൾക്ക് പുറത്തുള്ളവരുണ്ട്, വേദവീക്ഷണങ്ങളിലുള്ളവരുണ്ട്. പക്ഷേ ആ വൈജാത്യങ്ങൾ ഒരു രാജ്യമെന്ന നിലയിൽ നമ്മുടെ ഇടയിലില്ല. നമ്മളെല്ലാവരും ഒരു ഉമ്മത്താണ്. ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ ജീവിക്കുക, പരസ്പരം സഹായിക്കുക തന്നെ ചെയ്യും. പുറത്തു നിന്നൊരാൾക്ക് ഈ നാടിനെ ആക്രമിക്കാൻ നമ്മളാരും അവസരമുണ്ടാക്കുകയില്ല, അവരോടൊപ്പം ചേരുകയില്ല, അവരുടെ കൂടെ നിന്ന് കൊടുക്കുകയില്ല. നമ്മളൊരു സമൂഹമായിട്ട് ഇവിടെ സന്തോഷകരമായി ജീവിക്കുമെന്ന് ഇരുപത്തിരണ്ട് ഗോത്രങ്ങളെ ഒന്നിച്ചിരുത്തിയിട്ട് പ്രവാചകർ എഴുതുകയാണ്. അതിൽ ന്യൂനപക്ഷങ്ങളായ ആളുകളുണ്ട്, അതിൽ താഴ്ന്ന ആളുകളുണ്ട്, അതിൽ വിവിധങ്ങളായ മനുഷ്യരുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണ സംവിധാനത്തെ അവതരിപ്പിക്കുകയാണ്. നമ്മളൊന്നാണ്. നാം ജീവിക്കുന്ന ഭൂപ്രകൃതിക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് നമ്മൾ ഒന്നിച്ചു നിന്നാണ്. ആ ഒന്നിച്ചു നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നമുക്ക് വിശാലമായി, നമുക്ക് വലിയ സുതാര്യമായ ജീവിതം സാധ്യമാവുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ചപ്പാടാണ് നമ്മൾ പരസ്പരം സഹായിക്കും. നിങ്ങളുടെ വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകട്ടെ. ആ വിശ്വാസത്തിന്റെ ആ വൈജാത്യങ്ങൾ കാരണം നമ്മൾ ഇവിടെ കിടന്ന് പരസ്പരം തമ്മിലടിക്കേണ്ടവരല്ല. വിശാലമായ കാഴ്ചപ്പാടുകളുള്ള വ്യാഖ്യാനങ്ങൾ നൽകേണ്ട മദീന ചാർട്ടറിന് രൂപം കൊടുക്കുന്നത് മദീനയിലാണ്. ആ മദീനയിൽ എഴുതപ്പെട്ട ഭരണഘടന ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് മനോഹരമായ ജീവിത വ്യവസ്ഥിതിയാണ്. നാം ഒന്നായി ജീവിക്കുമെന്നുള്ളത് വലിയ ഒരു പ്രഖ്യാപനമാണ്. നമുക്കിന്നും അറിയാം, അധികാരം കയ്യിലെത്തുന്ന സമയത്ത് താഴെത്തട്ടിലുള്ള മനുഷ്യരെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് അവർക്കെല്ലാം മുമ്പിൽ ലോകം കാണുന്ന ഭരണാധികാരികൾക്കെല്ലാമുള്ള ഉത്തരമാണ് നമ്മളൊരു ജനതയാണ്. ആ ജനതയായി തന്നെ ജീവിക്കുന്നതിന്റെ ഇടയിൽ എല്ലാ വെല്ലുവിളികളെയും ഒന്നിച്ചു നേരിടാൻ നമ്മൾ സന്നദ്ധമാണ്. ഈ പ്രഖ്യാപനം ചരിത്രത്തോടുള്ള പ്രഖ്യാപനമാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ഇന്നലത്തെ പ്രസംഗം നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാകും. ആ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കറുത്തവർഗക്കാരായ ഹെയ്ത്തികളായ മനുഷ്യരെ ഞാൻ അധികാരത്തിൽ വന്നാൽ ഈ നാട് കടത്തുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കൻ ജനതയോട് പറയാനുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നോക്കൂ. എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കാരണം എത്തപ്പെട്ടുപോയ പാവങ്ങളായ മനുഷ്യരെ.
ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ കുറഞ്ഞ കൂടി ബഹുമാനപ്പെട്ട ജുനൈദ് അസ്ഹരി പ്രസംഗിക്കും. അതിനുശേഷം നമ്മളോട് ഡോക്ടർ മുഹമ്മദ് farooq naeemi ഉസ്താദ് അടക്കമുള്ളവർ സംസാരിക്കുന്നതാണ്. എല്ലാവരും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.